മലയാളികളുടെ ആ കാത്തിരിപ്പ് വെറുതെയായില്ല. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് കളങ്കാവൽ മലയാള സിനിമയ്ക്ക് ഒരു പുതിയ അനുഭവം നൽകുന്നു. നായകനോ പ്രതിനായകനോ എന്നതിലുപരി കൃത്യമായ തിരക്കഥയുടെ കെട്ടുറപ്പിൽ പ്രേക്ഷകനെ രണ്ടു മണിക്കൂറോളം പിടിച്ചിരുത്തുന്ന ഈ സിനിമ തന്റെ കളത്തിന് താൻ തന്നെ കാവൽ എന്ന അർത്ഥത്തെ അന്വർത്ഥമാക്കുന്നു. കളങ്കാവലിൽ നായകൻ വിനായകനല്ല, പ്രതിനായകൻ മമ്മൂട്ടിയുമല്ല. ഇത് രണ്ടും തിരക്കഥയാണ്. സിനിമയുടെ ഏകദേശം രണ്ട് മണിക്കൂർ പൂർത്തിയാവുന്നത് വരെ കാഴ്ചക്കാരനെ കാത്തുകാത്തിരിക്കുന്ന സിനിമ. എന്റെ കളത്തിന് ഞാൻ കാവൽ എന്ന അർത്ഥം വരുന്ന കളങ്കാവൽ എന്ന പേരിനോട് താതാത്മ്യം പ്രാപിക്കുന്ന ആ നിമിഷങ്ങളാണ് ഈ സിനിമയുടെ മുഴുവൻ സൗന്ദര്യവും. രൗദ്രഭാവം പൂണ്ട കാളിയും വേട്ടയാടപ്പെടുന്ന ദാരികനും ആരാണെന്ന ഈയൊരു സമയത്തിനുള്ളിൽ ഓരോ പ്രേക്ഷകനും തീരുമാനിക്കാം. ഒറ്റ മമ്മൂട്ടി, കൂടെയൊരു വിനായകൻ, കാഴ്ചക്കാരൻ കാത്തിരിക്കുന്നതുമെല്ലാമുണ്ട് കളങ്കാവലിൽ. ഒരാൾ അത്ഭുതപ്പെടുത്താൻ തീരുമാനിച്ചിറങ്ങിയാൽ പിന്നെ രക്ഷയില്ല. ഭ്രമയുഗത്തിലെ കുഞ്ചമൺ പോറ്റിയെ പോലും ഏതെങ്കിലും ഒരു കോണിൽ ഇഷ്ടപ്പെട്ടു പോകുമെങ്കിലും കളങ്കാവലിലെ സൈക്കോ കൊലയാളിയെ വെറുത്ത് വെറുത്ത് ശപിച്ചു പോകും. പക്ഷെ എന്നിട്ടും തിയേറ്ററിൽ നിന്നിറങ്ങുമ്പോൾ അയാളും കൂടെ പോരുമെന്ന മാജിക് കൂടിയാണ് ഈ ഒരു സിനിമ. വിനായകന്റെ ജയകൃഷ്ണൻ, ജിബിൻ ഗോപിനാഥിന്റെ ആനന്ദ്, അസീസ് നെടുമങ്ങാടിന്റെ ബാബു വിജയൻ, രജിഷ വിജയന്റെ ദിവ്യ, ഗായത്രി അരുൺ, ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയ സിനിമയിലെ ഓരോ ഭാഗത്തും പ്രത്യക്ഷപ്പെടുന്ന നായിക നായകന്മാർ ഇവരെല്ലാം പ്രേക്ഷകരെ സിനിമയിലേക്ക് പിന്നെയും പിന്നെയും അടുപ്പിക്കും. ഏതാനും പുരുഷ കഥാപാത്രങ്ങളും ഇരുപത്തിരണ്ട് സ്ത്രീ കഥാപാത്രങ്ങളുമാണ് ഈ സിനിമയുടെ ഒരു പ്രത്യേകത. ഇത്രയധികം നായികമാരെ അവതരിപ്പിച്ച മറ്റൊരു മലയാള സിനിമ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് സാരം. രജിഷ വിജയൻ, ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ, മേഘ തോമസ്, മാളവിക മേനോൻ തുടങ്ങിയവരാണ് സിനിമയിലെ നായികമാരായി എത്തുന്നത്. നവാഗത സംവിധായകനാണെങ്കിലും ജിതിൻ കെ ജോസ് തന്റെ കഴിവ് ആദ്യ സിനിമയിൽ തന്നെ പ്രകടമാക്കുന്നുണ്ട്. സംവിധായകൻ ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് കളങ്കാവലിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. തിരക്കഥയൊരുക്കുന്ന ശൈലിയാണ് കളങ്കാവലിനെ പറയാൻ കഴിയാത്തൊരു കഥയിൽ നിന്നും പറയാനും കാണാനും കഴിയുന്നൊരു സിനിമയാക്കി മാറ്റുന്നത്. എട്ട് ഭാഗങ്ങളിലായാണ് സിനിമ സ്ക്രീനിൽ വരുന്നത്. ഓരോ ഭാഗവും ഓരോ കഥ പോലെ തോന്നും. എന്നാൽ അവയെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് തിരക്കഥാകൃത്തുക്കളുടെ രചനാ മികവ് തെളിയിക്കപ്പെടുന്നത്. ഇത്രയധികം നായികമാരെ അവതരിപ്പിക്കുമ്പോൾ അവരിൽ ചിലർക്ക് പറയാനുള്ളത് ഒരേ രീതിയിലുള്ള കഥകൾ തന്നെയാകുമ്പോൾ പ്രേക്ഷകർക്ക് നന്നായി ബോറടിക്കാനുള്ള സാധ്യതയും ഇവിടെ വളരെ കൂടുതലാണ്. എന്നാൽ പല കഥാപാത്രങ്ങളുടെയും ഒരേ കഥ വ്യത്യസ്ത രീതികളിൽ ഒരേ സമയത്ത് കൊണ്ടുവന്ന് കാഴ്ചയിൽ പ്രേക്ഷകനെ അമ്പരിപ്പിക്കുന്നുണ്ട്. ഒരാളായിരിക്കെ പലരായി മാറുന്ന മാന്ത്രികത എന്ന് വേണമെങ്കിലും ഇതിനെ പറയാം.
വിനായകന്റെ വേഷത്തിനുമുണ്ട് പ്രത്യേകത. യഥാർത്ഥ കഥയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ഒരു ചിത്രം ചെയ്തിരിക്കുന്നതെങ്കിലും സിനിമാറ്റിക്കായി ആ കഥയെ അണിയറ പ്രവർത്തകർ മാറ്റിയെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ക്ലൈമാക്സ് രംഗത്തെന്ന പോലെ ആദ്യ പകുതി അവസാനിക്കുന്നതും മികച്ചൊരു സസ്പെൻസ് രംഗത്തോടു കൂടിയാണ്. കേരള തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിലാണ് കഥ നടക്കുന്നതെങ്കിലും ഒരേപോലെ കേരളത്തിലും തമിഴ്നാട്ടിലും സിനിമ സഞ്ചരിക്കുന്നു. മലയാള സിനിമ അധികമൊന്നും ഉപയോഗിച്ചിട്ടില്ലാത്ത നാഗർകോവിലിന്റെ ഭംഗി കളങ്കാവലിന് ശാന്തതയും രൗദ്രതയും ഒരുപോലെ സമ്മാനിക്കുന്നുണ്ട്. സിനിമയിൽ മമ്മൂട്ടി ഉപയോഗിക്കുന്ന ഭാഷയ്ക്കുമുണ്ട് അതേ പ്രത്യേകത. തിരുവനന്തപുരത്തിന്റെ ഉൾഗ്രാമങ്ങളിൽ നിന്നുള്ള വളരെ നിഷ്കളങ്കമായതെന്ന് തോന്നിപ്പിക്കുകയും എന്നാൽ അടുത്ത നിമിഷം എല്ലാ നിഷ്കളങ്കതകളെയും തച്ചുടയ്ക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഒരു സംഭാഷണ അവതരത്തിലൂടെ. തിരുവനന്തപുരത്തിന്റെ മറ്റൊരു ശൈലി പറയുന്ന ഈ ഒരു കഥാപാത്രം രാജമാണിക്യത്തിലെ ബെല്ലാരി രാജയുടേതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇയാൾക്ക് കൃത്യമായ ഒരു പേരുണ്ടെങ്കിലും പല പേരുകളിൽ അറിയപ്പെടുന്നത് പോലും അയാളുടെ പല സ്വഭാവങ്ങളുടെ മേളനമായി വിലയിരുത്താനാകും. കുറ്റാന്വേഷണ സിനിമകൾക്ക് പൊതുവെ ഉണ്ടാകാറുള്ള നേരിയ ബലഹീനത കളങ്കാവലിനുമുണ്ട്. ക്ലീശേ എന്ന് തോന്നാവുന്ന ചില ഭാഗങ്ങൾ ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത് ദുരൂഹത നിലനിർത്താനാവുമെങ്കിലും ഇതൊക്കെ നമ്മൾ പലതവണ കണ്ടതല്ലേ എന്ന തോന്നലാണ് പ്രേക്ഷകർക്ക് ഉണ്ടാവുക. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ സിനിമ കൂടിയാണിത്. Nanpakal Nerathu Mayakkam, Kaathal the Core, Rorschach, Kannur Squad, Turbo, Dominic and the Ladies Purse എന്നിങ്ങനെ ഇതുവരെ നിർമ്മിച്ച സിനിമകളെല്ലാം വ്യത്യസ്തമായി അവതരിപ്പിച്ച മമ്മൂട്ടി കമ്പനി കളങ്കാവലിലും ആ പുതുമ നിലനിർത്തുന്നുണ്ട്. ഫൈസൽ അലിയുടെ ക്യാമറ, മുജീബ് മജീദിന്റെ സംഗീതം, പ്രവീൺ ഭാസ്കറിന്റെ എഡിറ്റിംഗ്, ലിജു പ്രഭാകറിന്റെ കളറിംഗ് തുടങ്ങിയവ കളങ്കാവലിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നുണ്ട്. തെക്കൻ തിരുവിതാംകൂറിലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു ആചാരമാണ് കളങ്കാവൽ. എന്റെ കളത്തിന് ഞാൻ കാവൽ നിൽക്കുന്നു എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. കോപം കൊണ്ട് ജ്വലിക്കുന്ന ഭദ്രകാളി ദാരികനെയും തേടി നടക്കുന്ന യാത്രയാണ് ഈ ആചാരത്തിന് പിന്നിലുള്ള ഐതിഹ്യം. കളങ്കാവൽ സമയത്ത് വാത്തി തിരുമുടി തലയിലേന്തിയാണ് കാളിയുണ്ടാവുക. കളത്തിൽ കാളി അസുരനെ നിഗ്രഹിക്കുന്നതിന്റെ പ്രതീകാത്മക ചടങ്ങാണിത്. തിരുവനന്തപുരം ജില്ലയുടെ തെക്ക് ഭാഗങ്ങളിലും നാഗർകോവിൽ, കന്യാകുമാരി ജില്ലകളിൽ ക്ഷേത്രത്തിലെ കാളിയൂട്ട് ഉത്സവവുമായി ബന്ധപ്പെട്ടും കളങ്കാവൽ നടത്താറുണ്ട്. ഒരു കാര്യം പക്ഷേ ഉറപ്പാണ്, പഴയ മമ്മൂട്ടിയാണെങ്കിൽ ഇങ്ങനെയൊരു വേഷം ചെയ്യുമോ എന്ന് സംശയമാണ്. തന്റെ ആരാധകർക്ക്, പ്രത്യേകിച്ച് വനിതകൾക്ക് അതിഷ്ടമാവില്ലെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. എന്നാൽ പുതിയ മമ്മൂട്ടി അങ്ങനെയല്ല. അദ്ദേഹത്തിൽ നിന്നും പ്രേക്ഷകർ പലതും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അതിന്റെ വകഭേദമായി മാത്രമേ കളങ്കാവലിനെയും കാണാറുള്ളൂവെന്നും തിരിച്ചറിവിന്റെ മികച്ച പ്രതിഫലനം കൂടിയാണ് ഈ സിനിമ. അല്ലായിരുന്നുവെങ്കിൽ മമ്മൂട്ടിയും വിനായകനും വേഷങ്ങൾ വെച്ചു മാറിയേനെ.